കൂലിമുട്ടം തട്ടുങ്ങൽ എ എം യു പി സ്കൂളിൽ കുട്ടികൾക്കായി നിർമ്മിച്ച പാർക്ക് മിനി ജിം ഡൈനിങ് ഹാൾ എന്നിവയുടെ ഉദ്ഘാടനം ഇ ടി ടൈസൺ എം എൽ എ നിർവഹിച്ചു പി ടി എ പ്രസിഡന്റ് കെ കെ കണ്ണൻ അധ്യക്ഷത വഹിച്ചു പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ വാർഡ് മെമ്പർ കെ കെ സഗീർ പ്രധാനാധ്യാപിക കെ പി അജിത എം പി ടി എ പ്രസിഡന്റ് പി എ റൂബിത സ്റ്റാഫ് സെക്രട്ടറി വി എസ് സൂരജ് പി ടി എ വൈസ് പ്രസിഡന്റ് സി എ മുഹമ്മദ് അഷ്റഫ് എന്നിവർ സംസാരിച്ചു സ്കൂൾ മാനേജർ പി എം അബ്ദുൾ മജീദ് സമ്മാനവിതരണം നടത്തി തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും നടന്നു സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീഡിയിലെ മുഗൾ ജ്വല്ലറി മൂന്ന് ഇറ്റ് ഗിവ്സ് മീ ഇമെൻസ് പ്ലെഷർ ടു എക്സ്പ്രസ് മൈ എപ്രിസിയേഷൻ ഫോർ ദ ഇൻവാല്യുബിൾ എക്സ്പീരിയൻസസ് മൈ ചൈൽഡ് ഹാസ് എൻകൗണ്ടർഡ് അറ്റ് ഹോളി ഗ്രേസ് അക്കാദമി എസ്പെഷ്യലി ദ ഇൻഫ്ലുവൻസ് ഓഫ് മണിപ്പൂരി ടീച്ചേഴ്സ് ആൻഡ് ദിസ് ഇനിഷിയേറ്റീവ് ഹാസ് ഷോ കേസ് ദ സ്കൂൾസ് ഡിറ്റർമിനേഷൻ ടു ഇൻസ്റ്റിൽ വാല്യൂസ് ഓഫ് ഡൈവേഴ്സിറ്റി ആൻഡ് യൂണിറ്റി ഇൻ അവർ ചിൽഡ്രൻ കുട്ടികൾക്കി പ്ലാൻസ് അവർ അവരെ ഭാഗമാകാൻ നമുക്ക് സാധിക്കുന്നുണ്ട് തരുന്ന ഈ പ്ലാൻസിലൂടെ സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാനായിട്ട് സാധിക്കും അവരുടെ അക്കാഡമിക് ഇയറിലേക്ക് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും അവരുടെ ഇമ്പ്രൂവ്മെന്റ് കൊടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട് നോളേജ് ഐ റീ എക്സ്പ്രസ് മൈ ഗ്രാറ്റിറ്റ്യൂഡ് ഫാമിലി ഫോർ പ്രൊവൈഡിംഗ് ദ നാഷണൽ ടു മൈ സൺ